മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോളും റെന ഫാത്തിമയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മുതിർന്നവരെ ബഹുമാനിക്കുക എന്ന് പറയുന്നതാണ്. അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ടാസ്കും അത് ബേസ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, നീ മുതിർന്നവരെ ഇവിടെ റെസ്പെക്റ്റ് ചെയ്യുന്നതേ ഇല്ല, ഞാനത് കണ്ടിട്ടുണ്ട്. കാരണം ഒനിൽ ചേട്ടനുമായിട്ട് നീ ഇവിടെ ആദ്യത്തെ ഫൈറ്റ് ഉണ്ടാക്കിയ സമയത്ത് ഒനിൽ ചേട്ടനോട് നീ എടാ പോടാന്നൊക്കെയാണ് വിളിച്ച് പറയുന്നുണ്ടായിരുന്നത്. പക്ഷേ പുള്ളിക്കാരൻ നിന്റെ വാപ്പാന്റെ പ്രായമുള്ളതാണ്, അതുകൊണ്ട് തന്നെ നീ കുറച്ച് റെസ്പെക്റ്റോടെ ഇവിടെ സംസാരിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, എന്നെ സെർലാക്കെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ ക്ഷമേന്റെ പരിധി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങൾ പോകുന്നൊക്കെ പറഞ്ഞത്, നിങ്ങളാരാണ് എന്നെ എടീന്നൊക്കെ വിളിക്കാമെന്ന് ചോദിച്ചിട്ട് ഞാൻ അങ്ങനത്തെ രീതിയിൽ സംസാരിച്ചതെന്ന്, എനിക്ക് വിഷമം വന്നു, അതുകൊണ്ട് തന്നെ ഞാൻ പ്രതികരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ എന്നെയും വിഷമിപ്പിച്ചിട്ടുണ്ടല്ലോ, ചപ്പാത്തി കളി, ഞാൻ ചപ്പാത്തി കട്ടെടുക്കുന്നത് നീ കണ്ടിട്ടില്ല, ജിസേൽ അത് പറഞ്ഞു എന്ന് പറയുന്നത്. പിന്നീട് ബിൻസിയൊക്കെ പോയി ജിസേലിനോട് ചോദിച്ചപ്പോൾ അവൾ ചപ്പാത്തി കട്ടെടുത്തത് ഞാൻ കണ്ടിട്ടില്ല, അതെന്തോ ചോറെന്തോ ആണെന്ന് തോന്നുന്നു എന്നാണ് പറഞ്ഞത്, തോന്നുന്നു എന്നാണ് പറഞ്ഞത്, പക്ഷേ ഞാൻ കട്ടെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, ആ അത് ജിസേൽ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വിളിച്ചതെന്ന്, അതെനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ളത്, എന്റെ ഏറ്റവും അധികം എന്നെ വേദനിപ്പിച്ചൊരു കാര്യം തന്നെയാണ്, അതുകൊണ്ട് ഇനി ജിസേലിനോട് ഇപ്പോഴും മിണ്ടാത്തതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, ആ ചേച്ചീനെ വിഷമിപ്പിച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്നുള്ളത് എന്റെ ഒരു ടാസ്ക്കായിട്ടാണ് ഞാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നത് പറയുന്നുണ്ട്. ആ അത് ശരി തന്നെ, നീ എന്താ വെച്ചാൽ ചെയ്തോ. ജിസേലിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പിന്നെ റെന സംസാരിക്കുന്നത്. റെന പറയുന്നുണ്ട്, ജിസേൽ വന്ന ചേച്ചീനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക, ചേച്ചിക്ക് അങ്ങനെ എടുത്താൽ എന്താണ് കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ചേച്ചി എന്നെ അന്ന് പി എ ജിസേലിന്റെ പി എ പി എ എന്നൊന്നും വിളിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല, പിന്നെ പുറത്ത് പി എയും പി ആറൊക്കെ ഉള്ളത് ചേച്ചിക്കാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഇരുന്ന് കുറേ നെഗറ്റീവ് വാരിക്കൂട്ടണ്ട, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ യോജിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പുറത്ത് നീ നെഗറ്റീവ് വാരിക്കൂട്ടണ്ട എന്ന് പറഞ്ഞതിന്റെ ഒറ്റ കാരണം എന്ന് വെച്ചാൽ മുതിർന്നവരെ ബഹുമാനമില്ലാതെ സംസാരിച്ച് കഴിഞ്ഞാൽ എന്താണെങ്കിലും നെഗറ്റീവ് വരും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആദിലൊക്കെ അനുമോൾക്കെതിരെ സംസാരിക്കുന്നുണ്ട്. ആ ഇത് കഴിഞ്ഞ സീസണിലുള്ള ആൾക്കാർ പറയണ ഈ പുറത്ത് നീ പോകും പുറത്ത് നീ പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് അനുമോൾ ഇതാക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, നിനക്ക് റെസ്പെക്റ്റ് കൊടുക്കണമെന്ന് തോന്നുന്നവർക്ക് റെസ്പെക്റ്റ് നീ കൊടുക്കുക, നീ ഈ ബിഗ് ബോസ് വീട്ടിൽ എന്നോടും ഒനിൽ ചേട്ടനോടുമാണ് ഇപ്പോൾ കച്ചറ ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നീ എനിക്ക് റെസ്പെക്റ്റ് തരാറില്ല, ഒനിൽ ചേട്ടനും കൊടുത്തതായി ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ഷാനവാസും അതേപോലെ തന്നെ ആദില നൂറ സരികയൊക്കെ ഇവരുടെ ചുറ്റും വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഇതൊരു ബിഗ് ബോസ് വീടാണ്, ഇവിടെ എല്ലാവരും കണ്ടസ്റ്റൻസ് ആണ്, ആർക്കും റെസ്പെക്റ്റ് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലയെന്ന് ഷാനവാസ് പറയുന്നുണ്ട്.